മുറ്റത്ത് ചാണകം തേച്ച തറയിൽ വിവിധങ്ങളായ വർണ്ണങ്ങൾ, ആ വർണ്ണങ്ങൾ വാരി വിതറിയ പൂക്കളവും വെള്ളി പരവതാനി വിരിച്ചത് പക്ഷം എവിടെ വേണം എന്ന് വന്നപ്പോ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ തൃപ്പൂണിത്തുറയിൽ അത്തം ഘോഷയാത്ര ആരംഭിക്കുന്നത്. നീണ്ട സംവത്സരങ്ങൾ
മുഖ്യ സംഘാടക കൂടിയായ തൃപ്പൂണിത്തുറ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി രമ സന്തോഷിനെ ക്ഷണിക്കുന്നു.
തന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മറന്ന് നാട്ടിലെ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ഉത്സവമായി അത്തച്ചമയത്തെ ചരിത്ര തൃപ്പൂണിത്തുറ പൗരാവലി അത്തച്ചമയം അത്തഘോഷമായി നടത്തുന്നതിന് തീരുമാനിച്ചതോടെ ഈ അത്തച്ചമയ അത്താഘോഷത്തിന് തുടക്കമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് തൃപ്പൂണിത്തുറ ജില്ലാ കളക്ടർ ഈ എറണാകുളം ജില്ലയുടെ ജനങ്ങൾക്ക് ഈ അത്തം ഘോഷയാത്ര എ- എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ അത്താഘോഷത്തിനുണ്ട്. ഞാൻ മറ്റു നേരത്തെ സൂചിപ്പിച്ച പോലെ തൃപ്പൂണിത്തുറ ലൈഫ് പദ്ധതികൾ, അതുപോലെ തന്നെ മുക്തമാക്കി മാറ്റിയ ഏറെ ബഹുമാന്യനായ നമ്മുടെ മന്ത്രി ശ്രീ എം ബി രാജേഷ് അവരെ ഏറെ ബഹുമാനത്തോടെയും ആദരവോടെയും സ്നേഹത്തോടെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് തടസ്സമായി നിന്നിട്ടുള്ള പല കാര്യങ്ങൾക്കും ഇളവുകൾ നൽകിക്കൊണ്ട് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന, അതിനെ വിജയത്തിലെത്തിച്ചുകൊണ്ടിരിക്കുന്ന എറണാകുളം ജില്ല നിയമങ്ങളിലൂടെ നമ്മളെ നമ്മുടെ സ്വന്തം ഇവിടെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളോട് ഏറെ ബഹുമാനത്തോടെയും ആദരവോടെയും ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഖ്യ അതിഥിയും എറണാകുളം ജില്ലയുടെ കളക്ടറുമായിട്ടുള്ള ശ്രീമതി ജി പ്രിയങ്ക I A സതീശനെ ഈ അത്താഘോഷ കമ്മിറ്റി.